ഇജ്ജ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്ക, എന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്ക.
ഞാനോട് മര്യാദ പറഞ്ഞത് മേസിന് കൂട്ടാനൊക്കെ കാലം മാറും.
എന്ത് മര്യാദ?
നിങ്ങളത്തെ നിങ്ങൾക്ക് പാർട്ടിന് ഫണ്ട് തരാണ്ടാവും, നമുക്കതില്ല. നിങ്ങളത്തെ മനസ്സിലാക്കണേ.
ഇജ്ജ് വണ്ടിയിൽ നിന്ന് ഇറങ്ങി, എന്റെ എന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. നാളെ ഓടണമെങ്കിൽ ഞങ്ങൾ ഈ പണി എടുക്കണം. അതൊക്കെ എന്താ പറയാൻ മനസ്സിലാകത്തെ?
എന്ത് പറയുന്നത് നമുക്ക് തോന്നിട്ട് വേണമെന്നേ.
ഇജ്ജ് എന്റെ വണ്ടി ഇവിടെ കൊണ്ടേ മലയാളത്തിലല്ലേ പറഞ്ഞേ? ഏ?
നേരായിട്ട് ഓനെ താഴെ ഞാൻ
ഇജ്ജെന്താ? അനക്ക് ഞാൻ തരാം, അനക്ക് ഞാൻ തരാം കേട്ടോ. ഞങ്ങൾ ആളെയും കൂട്ടി വരും കണ്ടോണ്ടി. ഞാൻ ആളെയും കൂട്ടി വരും കണ്ടോണ്ടി. ഞാൻ നാലാളെ കൂട്ടി വരുമ്പോ ഈ പരിപാടി ഉണ്ടാവില്ലല്ലോ കേട്ടോ.
കൂട്ടി ആ ആ ആ ആ കളിയാകാനെ കൊടുക്കാന് എന്താ മനസ്സിലാക്കി? ഓന് പാർട്ടിക്കാരുണ്ടേ, പാർട്ടിയിൽ ഫണ്ട് തരാണ്ട്. എന്തോ ആവാ, ഓർക്ക് പാർട്ടി ഫണ്ട് ഇങ്ങനെ വരാണ്ട് നമ്മളെ മുന്നിൽ ചാടാ. എന്നിട്ട് എന്തോ ആകാലോ. എന്താ ഇപ്പൊ ചെയ്യാ? നമുക്കൊന്ന് കൂട്ടിയാ കാര്യമാകണ്ടേ? റേഷൻ പീടിക വല്ലതും കിട്ടാണ്ടോ? ഇല്ലല്ലോ. ഇവിടെ ഓരോ ഒന്ന് വാങ്ങാൻ മുറിച്ച ഇന്ന് ഹർത്താലാണ് മറ്റേതാണെന്ന് പറഞ്ഞാണ്ടേ അതൊന്നും നടക്കണ കേസല്ല. ഓരോ നോക്കുന്നൊരു കാര്യമില്ല. നമുക്കേ നമുക്കറിയാകണമെങ്കിലേ ഇത് ഓരന്നെ വേണം. വാ വണ്ടി കയറി, ഞാൻ ആക്കി തരാം. നിങ്ങൾ തെറ്റ ഓരോ താഴെയാൻ പറ്റുടിച്ചു. ആ മനുഷ്യതാണോ മുട്ടി കുത്തിറക്കരുത്. ഓരോ നേരം ഇടങ്ങാറാവണം. ഏ എന്തൊക്കെ മനുഷ്യന്മാരെ കോലാണ്, എത്ര കാര്യം.